നമസ്കാരം, കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, തിരുമേനി വരുന്നത് ജോലി കഴിഞ്ഞ് 7:30 മണിക്കാണ്, ഞാൻ പിന്നെ വിളക്ക് വെക്കാറില്ല. അതെന്താ വിളക്ക് വെക്കാത്ത? ഓ, 7:30 മണി കഴിഞ്ഞപ്പോൾ എന്താ വിളക്ക് വെക്കണേ, അന്നേരം കുടുംബത്താരുമില്ല, ഞാനും ഭർത്താവും വരുന്നത് 7:30 മണിക്കാണ്, കുട്ടികൾ ട്യൂഷന് പോകും എന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് ചിരിച്ചു. ഇന്ന് രാവിലെ എനിക്കൊരു ഫോൺ വന്നു, തിരുമേനി ഇങ്ങനെ പ്രസവിച്ച് കിടക്കുമ്പോൾ വിളക്ക് വെക്കേണ്ട കാര്യമില്ലല്ലോ, മകള് പ്രസവിച്ച് കിടക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി, നിലവിളക്ക് കൊളുത്തുന്നതിനെക്കുറിച്ച് പോലും ഇപ്പോഴും പലർക്കും മനസ്സിലാകുന്നില്ല. നമ്മൾ നിരവധി നിരവധി കാര്യങ്ങൾ, ഓരോ വിളക്ക് വെക്കുന്നതിനെക്കുറിച്ച് നിരവധി വിളക്കുകൾ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ത്രിസന്ധ്യ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം 3 സന്ധ്യകളുള്ള ഈ വൈകുന്നേരത്തെ അസ്തമയ സമയം ആണ് നമ്മൾ സാധാരണഗതിക്ക് നിലവിളക്ക് വെക്കുന്നത്. നമുക്ക് പറയാനും അസ്തമയ സമയം, കറക്റ്റ് അസ്തമയ സമയം. അതിപ്പോൾ കോഴിക്കോടും തിരുവനന്തപുരവും എറണാകുളവും കൊച്ചിയും അങ്ങനെ 3 രീതിയിലാണ് ശരിക്ക് അസ്തമയം തന്നെ. ചെറിയ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് സമയ വ്യത്യാസം ഉണ്ടാവും. ഒരുമിച്ച് നമ്മൾ എടുക്കുവാണെങ്കിൽ ഏകദേശം ഒരു 5:50 5:45 തൊട്ട് ഒരു 6:30 6:45 വരെ ഏകദേശം വൈകുന്നേരത്തെ സന്ധ്യാസമയമാണ്. അപ്പോൾ നമ്മൾ ഈ സന്ധ്യാസമയം ആകുന്നതിന് മുമ്പ് ഭഗവാൻ സൂര്യദേവൻ കിഴക്ക് നിന്നുള്ള ചക്രവാളത്തിൽ നിന്ന് പടിഞ്ഞാറ് ചെന്നിട്ട് അസ്തമയ സൂര്യൻ്റെ പ്രകാശരശ്മികൾ നമ്മുടെ ഭൂമിയിൽ പതിക്കുന്ന സമയമാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തേണ്ടത്. ഇതാണ് ശരിക്കും ദിനപ്രമാണം എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ പറയാറുള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിലും ആ സമയത്ത് കുടുംബത്താളില്ല, ആളില്ലെങ്കിലും എപ്പോഴാണോ അന്നത്തെ ദിവസം വരുന്നത്, അതായത് ഒന്നാം യാമം രാവിലെ ഈ വൈകുന്നേരം 6:30 തൊട്ട് 9 വരെ, 9 തൊട്ട് 12 വരെ രണ്ടാം യാമം, 12 തൊട്ട് 3 വരെ മൂന്നാം യാമം, 3 തൊട്ട് വൈകുന്നേരം രാവിലത്തെ 6 വരെ നാലാം യാമം, അങ്ങനെ 4 യാമങ്ങളായി നമ്മൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നാം യാമം തീരുന്ന ഏകദേശം 9 മണി വരെ, 9 മണി വരെ നമുക്ക് വിളക്ക് കൊളുത്താം. പഴയ കാരണവന്മാർ മുത്തശ്ശന്മാരോടും മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാക്കും നമുക്ക്. പഴയ കാരണവന്മാർ വൈകുന്നേരം 7 മണി 8 മണിക്കൊക്കെ പണ്ട് രാമായണം വായിക്കണം, വിളക്കൊക്കെ കൊളുത്തി. വൈകുന്നേരത്തെ വിളക്ക് സന്ധ്യ വിളക്കൊക്കെ വെച്ച് നാമജപമൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ അണച്ച് വെക്കും. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അവർ വീണ്ടും വിളക്ക് കൊളുത്തിയിട്ട് രാമായണം വായിക്കും. കാരണം സന്ധ്യ നേരത്ത് രാമായണം വായിക്കാൻ പാടില്ല എന്നൊരു പ്രമാണം പല സ്ഥലങ്ങളിലും ഉള്ളതിൻ്റെ ഫലവും കൂടിയായിട്ടാണ് അങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ 7:30 മണിക്കാണ് വരുന്നത് എന്ന് വിചാരിച്ച് ഒരു വിരോധവുമില്ല. നമ്മുടെ ഗ്രഹം തുറന്നു കഴിയുമ്പോൾ ആ ദിവസം നമ്മൾ ശ്രീലക്ഷ്മിയെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ നമ്മൾ ആ വീട്ടിലേക്ക് എന്താ പറയണേ, ഈ കൊണ്ടുവരിക, ആ ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹത്തെ കൊണ്ടുവരിക. ആ ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ നിലവിളക്ക് എന്ന് പറയുന്ന സാധനം വെക്കണത്. നിലവിളക്ക് കത്താത്ത സ്ഥലത്ത് ആര് വരും? ജ്യേഷ്ഠാലക്ഷ്മി വരും. നമ്മുടെ സമയമല്ല. രാവിലെ രാത്രി 9 മണി 10 മണി 11 മണിക്കാണ് നിങ്ങൾ വരണമെങ്കിൽ രാവിലെ വിളക്ക് കൊളുത്തുക. അതല്ല എങ്കിൽ നിങ്ങൾ വൈകുന്നേരം 9 മണിക്കുള്ളിൽ വരുവാണെങ്കിൽ എപ്പോൾ വന്നാലും 9 മണിക്കുള്ളിൽ വന്നൊന്ന് മേല് കഴുകി നേരെ വന്ന് നിലവിളക്ക് വെച്ചതിന് ശേഷം മാത്രം ബാക്കിയുള്ള കാര്യം. അതിപ്പോൾ 7 മണിക്ക് കൊളുത്തി എന്ന് വെച്ച് ഒരഹിതവും അതിനില്ല. 7:30 മണിക്കാണ് കൊളുത്തണേ, അതിനും ഒരഹിതമില്ല. 8 മണിക്കാണ് കൊളുത്തണേ, നമ്മൾ വന്നു കഴിഞ്ഞ് നമ്മൾ ആ വിളക്ക് കൊളുത്തുന്നത് മുടങ്ങാതിരിക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നിലവിളക്ക് കത്തുന്നത് മുടങ്ങിയാൽ സാധാരണ ഇപ്പം അശുദ്ധമായ സ്ത്രീകളുള്ള സ്ത്രീ കുടുംബങ്ങളിലൊക്കെ അവർ വിളക്ക് കൊളുത്താറില്ല. അവരുടെ ഭർത്താക്കന്മാരോ ആ കുടുംബനാഥന്മാരോ മക്കളോ ആരെങ്കിലും നിലവിളക്ക് കൊളുത്തും. വൈകുന്നേരം വന്ന് കുളിച്ചിട്ട് ആ തറയൊന്ന് തേച്ച് കഴുകി വെള്ളമൊക്കെ തളിച്ച് ഒരു പീഠമൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ച് അതിനകത്ത് നിലവിളക്ക് കത്തി കിഴക്ക് പടിഞ്ഞാറ് 2 തിരിയായിട്ട് കത്തിച്ച് ഭഗവാനെ അനുഗ്രഹിക്കണമെന്നൊരു കുട്ടി പ്രാർത്ഥിച്ചാൽ പോലും അവിടെ ശ്രീത്വമായി, ലക്ഷ്മി ദേവിയുടെ കടാക്ഷമായി, അവിടെ ജ്യേഷ്ഠാലക്ഷ്മിയെ പുറത്തേക്ക് വിടുകയാണ്. ശരിയല്ലേ? നമ്മൾ വൈകുന്നേരം അസ്തമയത്തിന് ശേഷം നമ്മുടെ കുടുംബത്തിലെ പ്രക്രിയകൾ തുടങ്ങുമ്പോൾ, ആ കുടുംബം ഉണരുമ്പോൾ ആദ്യമായി ചെയ്യുന്ന പ്രവൃത്തിയായിട്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത്. 3 സന്ധ്യ കഴിഞ്ഞിട്ടും ആ കുടുംബത്തിൻ്റെ തുടക്കം, ആ തുടങ്ങുന്ന സമയത്ത് നിലവിളക്ക് വെച്ച് ഭഗവാന്മാരെ ഭഗവതിമാരെ നമ്മൾ അവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അവരുടെ ആ ഒരു ആശീർവാദത്തിന് വേണ്ടി ചെയ്യുന്ന സങ്കല്പ പൂജയായിട്ടാണ് നിലവിളക്കിനെ കരുതുന്നത്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ ഇത്തിരി താമസിച്ചാലും 6:45 7 മണിയായാലും നിലവിളക്ക് കൊളുത്താനായിട്ട് ഒരു മടിയും വേണ്ട, ഒരു ഇതും വേണ്ട. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ ദുബായിക്ക് 1.5 മണിക്കൂർ നമ്മൾ സമയവ്യത്യാസമുണ്ട്. ഓരോ രാജ്യങ്ങളും തമ്മിൽ സമയവ്യത്യാസം, അതായത് ഇവിടുത്തെ ഉദയവും അവിടുത്തെ ഉദയവും തമ്മിൽ മണിക്കൂറുകളുടെ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ ഇവിടെ അസ്തമയം കഴിഞ്ഞ് അർദ്ധരാത്രി ആകുമ്പോഴായിരിക്കും അവിടെ സന്ധ്യയാണ്. ആ സമയത്ത് അവരവിടെ നിലവിളക്ക് കൊളുത്തുന്നുണ്ട്. ശരിയല്ലേ? ഇവിടത്തെക്കാളും ഒത്തിരി ഉദയത്തിന് വ്യത്യാസമുണ്ട് അരുണാചൽ പ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ. അപ്പോൾ അവിടെയും നിലവിളക്ക് കൊളുത്തുന്നുണ്ട്. അപ്പോൾ ആ നാട്ടിലെ രീതികളനുസരിച്ച് അവിടുത്തെ സമയമാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അപ്പം ഏറ്റവും കേമത്തം അല്ലെങ്കിൽ ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നിറഞ്ഞ സന്ധ്യയ്ക്കാണ് ചെയ്യേണ്ടത്. പക്ഷെ നിറഞ്ഞ സന്ധ്യയ്ക്ക് നമ്മൾ കുടുംബത്തിൽ ആളില്ല എങ്കിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉടനെ കുളിച്ചിട്ട് നിലവിളക്ക്. ഈ നിലവിളക്കിൻ്റെ പ്രകാശരശ്മികൾ ആ കുടുംബത്ത് വരാത്ത കാലം, ഈ നിലവിളക്കിൻ്റെ ദീപോജ്വലനം അവിടെ നടന്നില്ല എങ്കിൽ, ആ നിലവിളക്ക് മുഖാന്തരമുള്ള ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ അവരുടെ ആശീർവാദത്തിന് വേണ്ടി ഭഗവതിയുടെ എന്താ പറയണേ ഒരു നമ്മുടെ മനസ്സുകൊണ്ട് അവരുടെ അനുഗ്രഹകല നമ്മുടെ കുടുംബത്തിൽ ലഭിച്ചില്ല എങ്കിൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് ആ ലക്ഷ്മി ദേവി വരാത്തയിടത്ത് ജ്യേഷ്ഠാലക്ഷ്മി കയറും. ജ്യേഷ്ഠാലക്ഷ്മിക്ക് എപ്പോഴും കയറാം, ലക്ഷ്മിക്കും എപ്പോഴും കയറാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ താമസിക്കുന്നു എന്നുള്ളതല്ല, എപ്പോൾ വരുന്നു എന്നുള്ളതിനകത്ത് പ്രശ്നമില്ല. നിലവിളക്ക് കൊളുത്തുക എന്നുള്ളത് പറയണ ഒരു നിർബന്ധമാക്കി വെക്കണം, യാതൊരു സംശയവും വേണ്ട. ഇനി നിങ്ങൾ 6:30 മണി 6:45 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കൊരു ഫംഗ്ഷന് പോകണം, ഒരു 5-5:30 ആകുമ്പം ആ സന്ധ്യ തുടങ്ങണേടം വരെ നിലവിളക്ക് കൊളുത്തി ഒരു 10 മിനിറ്റ് ഇരുന്നതിന് ശേഷം ആ വിളക്ക് എടുത്തിട്ട് നിങ്ങൾ ഫംഗ്ഷന് പൊക്കോളൂ, യാതൊരു സംശയവുമില്ല. ഇനി നമ്മളിപ്പോൾ വൈകുന്നേരം 5 മണിക്ക് പോവുകയാണ്, നമ്മൾ 7:30 8 മണിയായപ്പോഴേ വരുള്ളൂ. 5 മണിയാകുമ്പോൾ നിലവിളക്ക് കൊളുത്തി നിറച്ച് എണ്ണ ഒഴിച്ച് വെച്ചാൽ 8 മണി വരെ അത് കത്തി നിന്നോളും, യാതൊരു സംശയവും വേണ്ട. അപ്പം നമ്മൾ ഇതൊന്നും അതിനെ നിർബന്ധപൂർവം അതൊരു നിഷ്കർഷയായി നമ്മൾ എടുക്കാത്തതുകൊണ്ട്, ഇപ്പോൾ കൊളുത്തിയില്ലെങ്കിൽ എന്താ കുഴപ്പമില്ല, നമ്മളില്ലാത്തത് കൊണ്ടല്ലേ, അപ്പോൾ നമ്മൾ നിറഞ്ഞ സന്ധ്യക്കില്ലേ വിളക്ക് കൊളുത്തണ്ട. ഇങ്ങനെ ആചാരങ്ങളിൽ അനാചാരം എന്ന് പറയും. ആചാരങ്ങളിൽ കുറേ അനാചാരങ്ങളുണ്ട്. ആ അനാചാരങ്ങളിലായി നിൽക്കുന്ന ഈ എന്താ പറയുക വാമൊഴിയായിട്ട് കുറേ കഥകൾ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ അശുദ്ധം വന്നു, അശുദ്ധം വന്നു കഴിഞ്ഞാൽ, അശുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലവാലായ്മ വന്നു, ഒരാൾ മരിച്ചുപോയി. ആ മരിച്ചു കഴിഞ്ഞാൽ എന്താ, പണ്ടത്തെ കാലത്ത് മരിച്ച് അദ്ദേഹത്തെ കിടത്തിയതിൻ്റെ ചുറ്റും ഭസ്മം കൊണ്ടൊരു ചുറ്റും ആ കിടന്ന അത്രയ അളവിൽ ഭസ്മം കൊണ്ടും മഞ്ഞപ്പൊടി കൊണ്ടും ഒരു വര വരച്ചിടും. അതാ 16 രാത്രി വരെ അതിൻ്റെ തലഭാഗത്ത് വിളക്ക് കത്തിച്ച് വയ്ക്കും. പണ്ടൊക്കെ അങ്ങനെയാണ്, മനസ്സിലാവുന്നുണ്ട്. ഇപ്പം മറ്റേ ഫ്രീസറിൽ കൊണ്ടുവന്നിട്ട് ഡെസ്കേ വെച്ചിട്ട് ഫ്രീസറിൽ നിന്നും കൊണ്ടുപോകണ കാരണം മുറ്റത്ത് വരയ്ക്കേണ്ടി വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പണ്ട് മരിച്ചാൽ ഭൂമിയിൽ ഇറക്കി ആ നിമിഷം കിടത്തണം. ആ ഭൂമിയിൽ ഇറക്കി കിടത്തിയതിന് ശേഷം മാത്രം ഇപ്പോഴത്തെ കാലത്ത് താമസമുണ്ട് ഫ്രീസറിലേക്ക് മാറ്റാവുള്ളൂ. ആ ഭൂമിയിൽ എന്താ പറയണേ, നെല്ലും അരിയും മണലും ദർഭപ്പുല്ലും ഇട്ട് അതിൻ്റെ മുകളിൽ അദ്ദേഹത്തെ കിടത്തിയതിന് ശേഷമാണ് മാറ്റാവുള്ളത്. അപ്പോൾ അദ്ദേഹം കിടക്കുന്ന അല്ലെങ്കിൽ ആ മരിച്ചയാൾ കിടക്കുന്നതിന് ചുറ്റും നമ്മൾ അപ്പോൾ തന്നെ ഭസ്മം കൊണ്ടും മഞ്ഞപ്പൊടി കൊണ്ടൊക്കെ റൗണ്ട് വരയ്ക്കാറുണ്ട്, ഒരിങ്ങനെ നീളത്തിൽ വരച്ച് വെക്കും. അതുപോലെ തന്നെ അത് 16 ദിവസവും സൂക്ഷിക്കണം എന്നാണ് നിയമം. പക്ഷേ ഇപ്പം എങ്ങും കാണാറൊന്നുമില്ല. നമ്മളിപ്പം ചെല്ലുമ്പോൾ പല കാലം കാണാറില്ല. അപ്പോൾ ആ മരിച്ച കുടുംബത്തിലും നിലവിളക്ക് വെക്കണം. അപ്പോൾ പിന്നെ ജനിച്ച കുടുംബത്തിലെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. പെലയൊക്കെ വീടി കഴിയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു പൂജാമുറിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് അകത്ത് കയറ്റി വിളക്ക് വെക്കണം എന്നുള്ളതല്ല പറയണേ. അതിൻ്റെ മുൻഭാഗത്തായിട്ട് അതൊന്നും തൊടാതെ, ശുദ്ധമായ വസ്തുക്കളും തൊടാതെ, വാലാമയുണ്ട് ശുദ്ധമായ വസ്തുക്കൾ, കുടുംബത്തിലെല്ലാവർക്കും വാലാമയാണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പ്രസവിച്ച വാലാമയാണ് അവിടെ വെക്കാം, മരിച്ച വാലാമയാണ് മരിച്ച മുറിക്കകത്ത് വിളക്ക് വെക്കാം, അല്ലെങ്കിൽ ആ ഭസ്മം കൊണ്ട് വരയ്ക്കണുണ്ടെങ്കിൽ അവിടെ വിളക്ക് വെക്കാം. ഇതൊന്നുമല്ല, പുറത്താണ് വെക്കണമെങ്കിൽ പുറത്ത് വെക്കണൊരു വിരോധമില്ല. ഈ 16 ദിവസം കഴിയുമ്പോൾ വൃത്തിയായിട്ട് ആ വിളക്ക് മുക്കി കഴുകി ചാണകത്തിലൊക്കെ കഴുകി ശുദ്ധമാക്കിയിട്ട് വീണ്ടും പതിവ് പോലെ പൂജാമുറി വയ്ക്കാം. വിളക്ക് കത്തിക്കരുത് എന്ന് പറയണ ഒരു രീതി ലോകത്ത് ഒരിക്കലും പാടില്ല. ചില ആൾക്കാർ അതുപോലെ തന്നെ വീട് പണിയൊക്കെ പകുതി പൂർത്തിയാക്കിയിട്ട് അല്ലെ കുറച്ച് പൂർത്തിയാക്കിയിട്ട് ബാക്കി പണി തീർക്കാൻ പൈസയില്ല, അവർ കയറി താമസിക്കും. കയറി താമസിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അടുക്കളയൊക്കെ പണിയണേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അടുക്കള പണിത് കാണും. അപ്പം മുഴുവൻ പണിയും തീരാതെ നിലവിളക്ക് വെക്കരുത്. ആരോ പറഞ്ഞു കൊടുക്കണതാണ്. നമ്മൾ താമസിക്കുന്നത് ഓലകളുടെ ഷെഡിലാണേലും പടുത വിരിച്ചൊരു ഷെഡിലാണേലും കൂടുമ്പം ഇമ്പമുള്ള കുടുംബം അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ, വേണ്ട ഒരു മനുഷ്യൻ അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു വിശ്വാസിയാണെങ്കിൽ ആ സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ ലക്ഷ്മി ഭഗവതിയുടെ കടാക്ഷത്തിന് വേണ്ടിയിട്ട് നിലവിളക്ക് കൊണ്ട് ആ ഭഗവതിയെ ആവാഹിക്കുന്ന ആ സങ്കല്പ പൂജയ്ക്ക് നമ്മൾ കാരണഭൂതനാവണം, നമ്മൾ ചെയ്തിരിക്കണം. ഇതാണ് നിയമം.
അത് യാതൊരു സംശയവും വേണ്ട, അതാണ് വേണ്ടത്. നമ്മളെവിടെ താമസിച്ചാലും അതിന് രൂപമോ ഭാവമോ ഒന്നും വിഷയമല്ല. ഒരശുദ്ധാദികളും ഒരു ശുദ്ധാദികളും വിളക്ക് കൊളുത്ത കാര്യമില്ല. പക്ഷേ ശുദ്ധമുള്ള ഭഗവാന്മാരെയും ഭഗവതിമാരെയും ഒന്നും പെലവാലാമ കാലത്ത് തുടരുത് എന്ന് പറയും. ഇപ്പം ഇത് ചോദിക്കാം, അപ്പോൾ അശുദ്ധ സമയത്ത് സ്ത്രീകൾക്ക് തന്നെ അശുദ്ധ സമയത്ത് വിളക്ക് കൊളുത്താവോ തിരുമേനിന്ന് കമൻറ്റ് ചോദിക്കണ്ട, പാടില്ല. അവിടെ ശുദ്ധമായ പുരുഷന്മാർ മുത്തശ്ശിമാരോ മുത്തശ്ശന്മാരോ ഉണ്ട്, അവരെ കൊണ്ട് കുട്ടികളെ കൊണ്ടൊക്കെ കൊളുത്തിക്കുക. ഞാൻ പുലവാലായ്മ മാത്രമേ പറഞ്ഞുള്ളൂ. മറ്റേ പ്രസവിച്ച വാലായ്മയും മരിച്ച വാലായ്മയും ഈ രണ്ട് സമയത്തെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്താ പറ്റുന്നത്? അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒരു ദിവസത്തിൽ ഒരു 10 മിനിറ്റ് മാറിയിട്ടാണേലും ലക്ഷ്മി ഭാവത്തെ ഉൾക്കൊള്ളുന്ന നമുക്ക് ഏറ്റവും ലളിതമായി നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന മൂർത്തിഭാവമാണ് നിലവിളക്ക്. എല്ലാ ചരാചരങ്ങളായി നിൽക്കുന്ന ഈശ്വരന്മാരെ സങ്കല്പിക്കാൻ പറ്റുന്ന നിലവിളക്ക്. പത്മമിട്ട് പൂജ കഴിക്കുമ്പോൾ അതിൻ്റെ നടുക്ക് നിലവിളക്ക് വെച്ച് കത്തിച്ചാണ് പൂജ കഴിക്കണത്. ആ അഗ്നിയെ ഏത് ഭഗവാന്റെ സങ്കല്പത്തിൽ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ടും കേമത്വം തന്നെയാണ്, ശ്രേയസ്കരമാണ്. ആ ശ്രേയസ്കരമായ ആ കേമത്തമായി നിൽക്കുന്ന അനുഭവത്തിന് വേണ്ടിയിട്ട് ഏതൊരവസ്ഥയിലും നിലവിളക്ക് കൊളുത്താനൊരു മടിയും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദേവസങ്കല്പങ്ങളുമുള്ള എല്ലാ ഈശ്വര സങ്കല്പങ്ങളുമുള്ള അഗ്നി ഭഗവാനെ ആ തിരിയിലേക്ക് ആവാഹിച്ച് അതുപോലെ തന്നെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് തൊഴുന്നത് തന്നെയാണ് ഏറ്റവും പൂജകളിലെ ഏറ്റവും ഏറ്റവും താഴെത്തട്ടുള്ള അടിസ്ഥാനപരമായി സാധാരണ മനുഷ്യൻ ചെയ്യാൻ പറ്റുന്നത്. ഏത് കാലത്തായാലും ശ്രീഭഗവതിയുടെ, ഭഗവതിമാരുടെ, ലക്ഷ്മിയുടെ, മഹാവിഷ്ണുവിൻ്റെ, മഹാദേവൻ്റെ കടാക്ഷം നമ്മുടെ കുടുംബത്തിൽ നിൽക്കണമെങ്കിൽ അവിടെ ആദ്യം വേണ്ടത് ഒരു നിലവിളക്ക് തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ സമയങ്ങളെ നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടും ജോലിയുടെ സമയക്രമം പറഞ്ഞുകൊണ്ടും നിലവിളക്ക് കൊളുത്താതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ജ്യേഷ്ഠാലക്ഷ്മിയുടെ ആവിർഭാവമായി മാറും. ജ്യേഷ്ഠാലക്ഷ്മിയുടെ വന്നു കഴിഞ്ഞാൽ ദുരിതങ്ങളും ദുഃഖങ്ങളും തന്നെയാണ്, സങ്കടങ്ങളാണ്, പരമ്പരയുടെ നാശമാണ്. അതുകൊണ്ട് ഐശ്വര്യത്തിലേക്ക്, നന്മയുള്ള ജീവിതത്തിലേക്ക്, പ്രകാശപൂരിതമായി നിൽക്കുന്ന സന്തോഷത്തിലേക്ക് നമ്മൾ നയിക്കപ്പെടണമെങ്കിൽ അവിടെ നിലവിളക്കിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, വിളക്ക് കൊളുത്തതിന് പ്രാധാന്യമുണ്ട്. അതിനകത്ത് ലുപ്തതയോ മടിയോ മന്ദതയോ കാണിക്കണ്ട. അത് നിങ്ങളുടെ ജീവിതത്തിലെ മുഴുവൻ വിഷയങ്ങൾക്കും മുഴുവൻ കാര്യങ്ങൾക്കും പ്രകാശപൂരിതമായൊരു അന്തരീക്ഷം ഉയർത്തുന്നുള്ളത് എനിക്കും സംശയം വേണ്ട, നിങ്ങളും സംശയിക്കും വേണ്ട. അതുകൊണ്ട് നിലവിളക്ക് അടിസ്ഥാനപരമായി നിലവിളക്ക് കൊളുത്തുന്നതിനൊരു പൂജയാണ്. ആ പൂജ ചെയ്യാതെ ഒരു കുടുംബവും ഉണ്ടാകരുത്. അത് വൃത്തിയായി തന്നെ നടത്തുക. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.